യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതിനെ തുടർന്ന് ഇന്നു മുതൽ കൊച്ചി മെട്രോ അധിക സർവീസുകൾ ആരംഭിക്കും. ദിവസവും 12 ട്രിപ്പുകൾ അധികമായി നടത്താനാണ് തീരുമാനം.
1,64,27,568 യാത്രക്കാരാണ് ഈ വർഷം കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തത്. കഴിഞ്ഞ 10 ദിവസമായി പ്രതിദിനം 1 ലക്ഷത്തിലധികം യാത്രക്കാർ മെട്രോയെ ആശ്രയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ സർവീസ് നടത്താനുള്ള തീരുമാനം. ഉപഭോക്താക്കൾക്ക് സുഖകരവും സൗകര്യപ്രദവുമായ യാത്രാ സൗകര്യം ഒരുക്കുകയാണ് ലക്ഷ്യം. ഇന്നു മുതൽ ഒരു ദിവസം 12 ട്രിപ്പുകൾ കൂടുതൽ ചേർക്കും. തിരക്കുള്ള സമയങ്ങളിൽ യാത്രക്കാരുടെ തിരക്ക് ലഘൂകരിക്കാനും ട്രെയിനുകൾക്കിടയിലുള്ള കാത്തിരിപ്പ് സമയം കുറയ്ക്കാനുമാണ് ഈ നടപടി. നിലവിൽ രാവിലെ 8 മുതൽ 10 വരെയും വൈകുന്നേരം 4 മുതൽ 7 വരെയുമുള്ള തിരക്കേറിയ സമയങ്ങളിൽ രണ്ട് ട്രെയിനുകൾ തമ്മിലുള്ള ഇടവേള 7 മിനിറ്റ് 45 സെക്കൻഡുമാണ്. പുതിയ ഷെഡ്യൂൾ വരുന്നതോടെ ഇത് 7 മിനിറ്റായി ചുരുങ്ങും. News Malayalam, Kochi.